ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ ഇന്നൊരു ഈവനിങ് റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ അതേ ഏകദേശം സമയം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിച്ചുക്കുട്ടനെ ഏകദേശം വിളിക്കാൻ പോകേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നിച്ചുക്കുട്ടനെ വിളിക്കാനായിട്ട് ഇതാ റെഡിയായി നിൽക്കണേ കേട്ടോ. ഒരുപാട് റെഡി ആയിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കിടക്കുമായിരുന്നു. എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം കിടക്കുകയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അലാറം വെച്ചിട്ടാണ് കേട്ടോ കിടന്ന്, ഉറങ്ങിയൊന്നുമില്ല, ചുമ്മാ കിടന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ കുറച്ച് മെണിച്ചതാ റെഡിയൊക്കെ ആയി നിച്ചുക്കുട്ടനെ വിളിക്കാൻ വേണ്ടി പോവാണ്ടെങ്കിൽ നിച്ചുക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കാണാം കേട്ടോ.
അപ്പോൾ തനിച്ചുകുട്ടനെ വിളിച്ചുകൊണ്ട് വന്ന വഴിക്കാണ് കേട്ടോ. അത് അവനക്ക് എന്തെങ്കിലും പലഹാരം വേണമെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ പലഹാരമൊക്കെ ഇരിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അവനക്ക് അതൊന്നും പോരാ, അവനക്ക് ചെറിയ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ദാ നേരെ കടയിലേക്ക് കയറിയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്ഥിരം കടയാണ് കേട്ടോ. അവിടെ തിക്കായിക്കായാണെങ്കിലും നല്ല സ്നേഹമാണ് കേട്ടോ. അടിപൊളിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരോരോന്നും പറഞ്ഞ് എന്നെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ എത്താം ഞാൻ വീഡിയോ എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാറുണ്ട് എനിക്ക് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒത്തിരി സബ്സ്ക്രൈബേഴ്സും വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാൻ പറയണേയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ അതിനെന്താ കുഴപ്പം മോളെ, നിങ്ങൾ വീഡിയോ എടുത്തോ, ഫുള്ള് വീഡിയോ എടുത്തോ, കടയുടെ ഫുള്ള് വീഡിയോ എടുത്തു, പക്ഷേ എന്നെ അതിപ്പെടല്ലെന്ന് പറഞ്ഞ് പുള്ളിക്കാരി മാറിക്കണേ കേട്ടോ. അതിന് ഇക്കാടെ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. ഇത്തവണ മാറി തന്നെയാണ് കേട്ടോ അവിടുത്തെ. അപ്പോൾ അതാ അങ്ങനെ വീഡിയോയൊക്കെ എടുക്കാൻ പറഞ്ഞ കേട്ടോ. അവർ അവരെന്തോ അണ്ട് അയക്കെന്തോ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കണേ. ഇപ്പം ഞങ്ങൾ കടയിൽ കയറി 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 അതിപ്പോൾ ഒരു സ്ഥിരമായിട്ട് സ്ഥിരം ആൾക്കാരായിട്ടോ എല്ലാ ദിവസവും അല്ലാട്ടോ, എന്നാൽ വല്ലപ്പോഴും കയറുന്ന കടയാണ് കേട്ടോ ഞങ്ങൾ. അപ്പം എല്ലാ ദിവസവും എണ്ണപ്പലഹാരം കാര്യങ്ങളൊന്നും കൊടുക്കാൻ കൊള്ളില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ അതാ മഞ്ഞ പെയിൻ്റ് അടിച്ച വീടാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് അങ്ങനെ.
അപ്പോൾ ദാ ഇനി നമുക്ക് ചായയൊക്കെ വയ്ക്കാം. ചായ വയ്ക്കണം, നിച്ചുക്കുട്ടനെ മേല് കഴുകിക്കണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ആദ്യം ചായ വെച്ചിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ നിച്ചുക്കുട്ടനെ കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ചായ തിളച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്കത് ആ ചായ വയ്ക്കാം.
അപ്പോൾ ചായ വെക്കാനുള്ള ധൃതിക്കുള്ള ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിച്ചുകൂട്ടനെ മേലിരിക്കാൻ കയറ്റിയപ്പോൾ നിച്ചുകൂട്ടൻ പറഞ്ഞു ഉമ്മിയേ എനിക്ക് വിശക്കണേന്നും പറഞ്ഞ് അവിടെ കീറി പൊളിച്ചു കേട്ടോ. അപ്പോൾ ദാ പെട്ടെന്ന് വന്ന് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ കേട്ടോ അവനക്ക്. അപ്പോൾ ദാ മീറ്റ് റോളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞാൻ മീറ്റ് റോളായിട്ടൊന്നും മേടിച്ചിട്ടൊന്നുമില്ല, എനിക്കൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഞാൻ കഴിക്കാറില്ല എണ്ണപ്പലഹാരം. അങ്ങനെ വൈകുന്നേരം പരി പരമാവധി ഞാനത് ഒഴിവാക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ നിച്ചുകൂട്ടന് ചായ കൊടുക്കണം, ചായ കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അവൻ വീട് പൊളിച്ചെന്നിരിക്കും. അപ്പോൾ അത് അവനക്കുള്ള ചായ പെട്ടെന്ന് എടുക്കുന്നതാണ് കേട്ടോ. ഇനി കപ്പിലേക്ക് വയ്ക്കുക. അവനക്ക് ചെറിയ ചൂട് വേണം കേട്ടോ, ചായക്ക് ഒരുപാട് ചൂട് പാടുമില്ല. അപ്പോൾ അതാ കുറച്ച് ചായക്കും ചൂടാറ്റി വെച്ചിട്ടുണ്ട്. ചായ ചൂടാറ്റിയതിന് ശേഷം അവനക്ക് കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിച്ചുകൂട്ടൻ പറഞ്ഞേ ഉമ്മിയെ ചായ ആയില്ലേ എന്ന് ചോദിച്ച് തന്നെയാണ് കേട്ടോ. വന്നാൽ അഞ്ച് മിനിറ്റ് മെന എടു അനങ്ങാണ്ടിരിക്കുമല്ലോ കേട്ടോ. ഭയങ്കര മെനയാണ് ഇതൊക്കെ ഉണ്ടാ. അതുപോലെ തന്നെ ഒരു ദിവസം പഠിത്തമില്ലാണ്ട് വീട്ടിലിരുന്നാലും നേരെ നിൽക്കണ വീട് തല തിരിച്ച് വെക്കും, അതാണ് കേട്ടോ കയ്യിലിരിപ്പ്. അപ്പോൾ അതാ അങ്ങനെ അനിച്ചുകൂട്ടിന് ചായക്കും കൊണ്ടേ കൊടുക്കാണ്ട, മീറ്ററുകളും ചായക്കും കൊണ്ടേ കൊടുത്തു. ഇനിയിപ്പോൾ അവൻ കുടിച്ചിട്ട് ഞാൻ ഇപ്പം ചുമ്മാ ചായ മാത്രമാണ് കേട്ടോ കുടിക്കണുള്ളൂ, അതിൻ്റെ വേറെ ഒന്നും കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ച് ഞാൻ എണ്ണപ്പലഹാരം തീർത്തോണ്ട് ഒഴിവാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് കൊതി വരുമ്പോഴേക്ക് ഞാൻ മേടിച്ച് കഴിക്കും മാത്രമേ ഉള്ളൂ. ചില ദിവസങ്ങൾ നമുക്കൊരു തോന്നലുണ്ടല്ലോ വേണ്ടാന്ന്, പിന്നെ ഞാൻ മിക്ക ദിവസം ഞാൻ മേടിച്ച് കഴിക്കാറില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു കൊതി തോന്നുമ്പോൾ മാത്രമാണ് ഞാൻ കഴിക്കുള്ളൂ. അപ്പോൾ തന്നെ ഞാൻ ചായ കുടിക്കാൻ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മുടെ പൂച്ചക്കുട്ടനവിടെ വന്നത്. അപ്പോൾ അതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് കാണാം.
ഇനിയിപ്പോൾ നിച്ചുകൂട്ടനെ
കുറച്ച് ഇരുത്തി ഒന്ന് പഠിപ്പിക്കണം പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവനെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് ഏതാണോ കൊണ്ടുവന്ന് വിട പഠിപ്പിക്കാൻ വിടണത് അത് മാത്രം അവൻ ജസ്റ്റ് ഒന്ന് ഒന്ന് ഓടിച്ച് നോക്കണം.
അപ്പം അങ്ങനെ ചായകുടി കഴിഞ്ഞതാ മീൻകറിയൊക്കെ ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ മീൻ വെച്ചാണ്ട് കൊഴുവയും മാങ്ങയും വെച്ചതാണ്. ഞാൻ ഉച്ചയ്ക്ക് എടുത്തില്ല. ഞാൻ ഉച്ചയ്ക്ക് മോരുകറി കൂട്ടിയാണ് ചോറുന്നത്. മോരുകറിയും അതുപോലെ തന്നെ മീൻ വറുത്തതും ചാള വറുത്തതും കൂട്ടിയാണ് ചോറുന്നത്. അപ്പം മീൻകറി ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇക്ക കൂർക്ക മേടിച്ചു കൊടുന്ന് വെച്ചിട്ട് ഏകദേശം ഒരു ഒരാഴ്ചയായിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട് നീട്ടി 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 പോയതാണ്. പിന്നെ പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂർക്ക നന്നാക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതിന് ഒത്തിരി സമയം വേണം കേട്ടോ എനിക്ക് കൂർക്ക നന്നാക്കാൻ. അത് കൂർക്ക മാത്രമല്ല, കൂർക്ക നന്നാക്കാനാണെങ്കിലും മീൻ നന്നാക്കാനാണെങ്കിലും എനിക്ക് ഒത്തിരി സമയം വേണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പൂച്ചക്കുട്ടൻ എന്താ അവിടെ കസേര കയറിയൊക്കെ ഇരിക്കുന്നുണ്ട്. കുറച്ച് നേരം അതിനൊക്കെ മെനയെടുത്ത് അതിനിങ്ങനെ ദേഷ്യം പിടിപ്പിക്കും കേട്ടോ. പക്ഷെ ഒന്നും ചെയ്യത്തൊന്നുമില്ല കേട്ടോ. ഇച്ചിരി നേരം അതിനിട്ട് ദേഷ്യമൊക്കെ പിടിപ്പിച്ച് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ മെനയെടുക്കും കേട്ടോ. നിച്ചുകൂട്ടൻ കാണണ്ട, നിച്ചുകൂട്ടൻ അറിയാൻ പാടില്ല കേട്ടോ പൂച്ചയുടെ അകത്ത് കയറി കിടക്കണ കാര്യമൊന്നും. അവൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അങ്ങനെ അതാ അവൻ ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അടുക്കളയിൽ അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. മീൻ ഉപ്പും മുളകും തിരുമ്മി കൂർക്ക ആ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലയെന്നല്ല, കൂർക്ക നന്നാക്കണം. കൂർക്ക നന്നാക്കലാണ് മെയിൻ പണി. അത് നിച്ചുകൂട്ടനെ ഇവിടെ ട്യൂഷന് കൊണ്ടുവന്നാക്കിയതിന് ശേഷമാണ് കേട്ടോ കൂർക്ക നന്നാക്കി കൊടുത്തോളൂ. അപ്പോൾ തനിച്ചുകൂട്ടൻ്റെ കയ്യിൽ മിഠായി ഇരിക്കുന്നുണ്ട്. എന്ന് മിഠായിയാണ് കിറ്റ്കാറ്റ്. അപ്പോൾ അത് എനിക്ക് തരാവോ എന്ന് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഇഷ്ട ഇഷ്ടമാണ് കേട്ടോ മിഠായിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ കിറ്റ്കാറ്റ് ഞാൻ തിന്നു. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ഇറക്കാൻ പോയതാണ് കേട്ടോ. അങ്ങനെ ഇറക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അവൻ പകുതി തന്നു കേട്ടോ. പാവം, എൻ്റെ ഞാൻ തിന്നു, അവനക്ക് കൊടുത്തില്ല. അവൻ വന്നതിന് മുമ്പ് തന്നെ ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ എരന്ന് കിട്ടിയ കിക്കാറ്റും നിന്നുകൊണ്ട് ഞാൻ കിക്കാറ്റും തിന്നിട്ട് ഞാൻ കുറച്ച് നേരം ഇവിടെ വന്ന് ചുമ്മാ കിടന്നു കേട്ടോ. ഇനിയിപ്പോൾ വേറെ കൂർക്ക നന്നാക്കാനും കാര്യങ്ങളൊക്കെ എണീച്ച് പോയിട്ടുണ്ട്. പിന്നെ അവനെ ട്യൂഷൻ കൊണ്ടിടാനൊക്കെ താമസിക്കും. അതുകൊണ്ട് അങ്ങനെ കുറച്ച് നേരം ചുമ്മാ വന്ന് കിടന്നേ കേട്ടോ. അത്യാവശ്യം നല്ല ചുമ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് നേരം വന്ന് കിടന്നു. ചുമയുടെ മരുന്നേം കഴിക്കണോണ്ട് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. രാത്രിയൊക്കെ ആണെങ്കിലും താമസിച്ചല്ലേ ഞങ്ങൾ കിടക്കണം. പിന്നെ വെളുപ്പിന് തന്നെ എണീക്കുകയും ചെയ്യണം. കാരണം ഉറക്കമൊക്കെ അങ്ങോട്ട് ശരിയാവണമൊന്നുമില്ല. അപ്പം അങ്ങനെ കുറച്ച് നേരം കിടക്കാമെന്ന് വെച്ചപ്പോൾ അത് ആ കുരിപ്പ് ദാ പുറകിൽ വന്ന് കിടക്കണം. മേത്തോടെ കയറലും മറിച്ചിലും ഒരു അഞ്ച് മിനിറ്റ് തന്നെ അവിടെ കിടത്തില്ല കേട്ടോ. അതാണ് അവൻ്റെ സ്വഭാവം. അപ്പോൾ അവൻ്റെ മെനയും കാര്യങ്ങളും അവൻ എന്നെ അവനും ഞാനൊക്കെ ആയിട്ട് തല്ലുപിടുത്തവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നിനല്ല, ദേ നിച്ചുക്കുട്ടനെ ട്യൂഷൻ കൊണ്ടുപോയിടാനും കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കണതാണ്. അത് കഴിഞ്ഞ് അപ്പോൾ സമയമായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്താണ് കറ്റാർ വാഴയൊക്കെ നട്ടിട്ടുണ്ടല്ലോ, കറ്റാർ വാഴയൊക്കെ ഒന്ന് നനച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ച് അത് നനയ്ക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം ഇത് മാത്രമേ കേട്ടോ നനയ്ക്കണുള്ളൂ. അല്ല, ഫ്രണ്ടിൽ നനച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ നനച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ കറ്റാർ വാഴ നനയ്ക്കാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ നനച്ചതിന് ശേഷം ഇനി നമ്മൾ നിച്ചുക്കുട്ടനെ കൊണ്ടുപോയി വിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെടികളെടുത്ത് നമ്മൾ നടക്കല്ലില്ലേ, നടക്കല്ലിലേക്ക് സ്റ്റെപ്പിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വാപ്പത്തേക്ക് നല്ലോണം വെള്ളമൊക്കെ വാർന്നിരുന്നോളൂല്ലോ, അല്ലെങ്കിൽ മൊത്തം ചെളിവെള്ളം
നമ്മുടെ സ്റ്റെപ്പിൽ കൂടെയൊക്കെ ചാടി അത് എനിക്ക് വീണ്ടും പണിയാവും കേട്ടോ. അപ്പോൾ ഞാൻ തുടയ്ക്കാനൊക്കെയുള്ള സമയത്ത് ഞാൻ തുടയ്ക്കാനൊക്കെയുള്ള സമയത്ത് ഞാൻ എടുത്ത് മാറ്റി വെക്കണേ കേട്ടോ ചെടിച്ചട്ടി അവിടെ നിന്ന്. എന്നിട്ട് പിന്നെ നടക്കുന്ന നനയ്ക്കണ സമയത്ത് ഞാൻ എടുത്ത് മാറ്റി വയ്ക്കും. അപ്പോൾ നമ്മുടെ ചാളക്കുട്ടന്മാരിവിടെ മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഒത്തിരി അലങ്കാരം ഞാൻ ഇതിലേക്ക് ചെയ്യത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാളയിലേക്ക് ഞാൻ അധികം സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൊളായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അധികം കാര്യങ്ങൾ ഞാൻ അതിലേക്ക് ചെയ്തുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഇത്ര ഐറ്റംസ് ആട്ടോ. അതങ്ങനെ മസാലയൊക്കെ പറ്റി സെറ്റാകും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതുകൊണ്ട് നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വയ്ക്കും. പിന്നെ നമ്മൾ അത് കഴിക്കാൻ നേരത്താണ്ടോ ഞാൻ എടുത്തത് പൊരിച്ചെടുക്കുകയുള്ളൂ, ഫ്രൈ ചെയ്തെടുക്കുകയുള്ളൂ. അപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിലേക്ക് കയറ്റിയതിന് ശേഷം എന്താ നിച്ചക്കുട്ടനെ ട്യൂഷൻ വിടാനായിട്ട് ഇറങ്ങണതാണ് കേട്ടോ. പുള്ളിക്ക് വല്ല താല്പര്യമൊന്നുമില്ല എന്ന് പോകണില്ലാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൻ എൻ്റെ അടുത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവനും പഠിക്കില്ല, ഞാൻ അവനായിട്ട് വഴക്കും കൂടും. അതാണ് കേട്ടോ മെയിൻ ഇത്. അപ്പോൾ അവിടെ ചേച്ചിയുടെ അടുത്ത് പോയിരിക്കുമ്പോൾ ചേച്ചി നല്ലോണം പഠിപ്പിച്ചോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വന്നാലും എന്തെങ്കിലുമൊക്കെ വായിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ അവനക്ക്. കുറച്ച് നേരം എന്തെങ്കിലും വായിക്കുകയാണ്. പിന്നെ സ്കൂളിലേക്ക് ടീച്ചറിന് വോയിസ് ഇടണം കാര്യങ്ങൾ അന്നന്ന് അതാത് പഠിത്തം പഠിപ്പിച്ച ദിവസങ്ങളിലെ സംഭവങ്ങൾ അതാത് ദിവസം അവൻ വായിച്ച് ടീച്ചറിനെ കേൾപ്പിക്കണം. അങ്ങനെയാണ് കേട്ടോ അവർക്ക്. അപ്പോൾ വോയിസ് ഇടണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഹോംവർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ടി പിയുടെ കാര്യങ്ങളൊക്കെ അവിടെ പോയിരുന്ന് പഠിച്ചോളും. ചിലപ്പോൾ ടി പിയുടെ പഠിക്കത്തില്ല, അങ്ങനെ എഴുതാനുള്ളതൊക്കെ എഴുതും. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസം അവൻ്റെ ഓരോ തോന്നലാണ് കേട്ടോ. അപ്പോൾ അനിച്ചുക്കുട്ടനെ കൊണ്ടുപോയിട്ടിട്ട് വന്നതിന് ശേഷം എന്താ ചെടികളും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തുറക്കി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെടികൾ കണ്ടില്ലേ, അത് എപ്പോഴും ഒരേ സ്ഥലത്തല്ലായിരിക്കും കേട്ടോ ഓരോന്ന് വയ്ക്കണേ. എല്ലാം എപ്പോഴും മാറ്റി മാറ്റിയിട്ടേ ഞാൻ വയ്ക്കുള്ളൂ. എന്നും ഒരു സ്ഥലത്ത് ഒരേ ചെടികൾ വെച്ചാൽ ഒരു ഇതല്ലേ, ബോറടിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചൊക്കെ വയ്ക്കും കേട്ടോ. അതെൻ്റെ പ്രാന്തൊക്കെ പോലെ ഇരിക്കും. അപ്പോൾ നമ്മുടെ ചെടിയുടെ മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാറേണ്ട മാറ്റേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് മാറ്റണമെന്ന് വിചാരിച്ചിരുന്നു. വളമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ ചകിരിച്ചോറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്തിട്ട് വേണം നമുക്ക് ചട്ടിയിലെ മണ്ണ് കാര്യങ്ങളെല്ലാം മാറ്റി. ചില ചട്ടിയിൽ നിന്നൊക്കെ താഴേക്കൂടെ നമ്മൾ വെള്ളം പോകാനായിട്ടാണ് ഓവുണ്ടല്ലോ, അതിൽ കൂടെ അതിൻ്റെ വേര് വരെയും ചാടി തുടങ്ങി കേട്ടോ. ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഒരു evening Routine പോലെ ചെറുതായിട്ടൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഒരു ദിവസത്തെ ഈവനിങ് റൊട്ടീനും കാര്യങ്ങളൊക്കെ. എല്ലാ ദിവസവും ഇതുപോലെ അല്ലായിരിക്കും കേട്ടോ, പല ദിവസം പല രീതിയിലായിരിക്കും കേട്ടോ. എൻ്റെ ഈവനിങ് റൊട്ടീനാണെങ്കിലും മോർണിംഗ് റൊട്ടീനാണെങ്കിലും എന്താണെങ്കിലും പല ദിവസം പല രീതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നൊരു സിമ്പിൾ ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.